നമസ്കാരം. കഴിഞ്ഞ കുറച്ച് നാളുകൾക്ക് മുമ്പ് Pathanamthitta യിൽ ഒരു അഭിഭാഷകൻ പ്രതിയായ Pocso കേസിനെ പറ്റി നമ്മൾ അറിയുകയുണ്ടായി. സ്വാഭാവികമായും ആ അഭിഭാഷകനെ രക്ഷിക്കാൻ വേണ്ടി ചില ഉന്നത സ്ഥാനങ്ങളിൽ നിന്നുള്ള ഇടപെടലുകളൊക്കെ ഉണ്ടായി എന്നത് മാധ്യമങ്ങളിൽ വാർത്തയായി. അതിനുശേഷമാണ് ആ അഭിഭാഷകൻ ഈ ഒരു കേസിൽ പെട്ടുപോയത്. എന്തായാലും ഹൈക്കോടതി അഭിഭാഷകൻ പ്രതിയായിട്ടുള്ള ഈ Pocso കേസ് അട്ടിമറിച്ചു എന്ന ആരോപണമടക്കം സ്ഥിരീകരിച്ചുകൊണ്ട് ഇപ്പോൾ ഒരു നടപടി വന്നിരിക്കുന്നു. Pathanamthitta ജില്ലയിലെ Child Wellfare കമ്മിറ്റി ചെയർപേഴ്സണെ സസ്പെൻഡ് ചെയ്തത് സർക്കാർ ഈ ഒരു വിഷയത്തിൽ കളിച്ച കാണിച്ച ഒത്തുകളിയുടെ ഒളിച്ചുകളിയുടെ ഏറ്റവും വലിയൊരു തെളിവായി ഇപ്പോൾ വന്നിരിക്കുകയാണ്. എന്തായാലും അഡ്വക്കേറ്റ് N രാജീവിനെ സസ്പെൻഡ് ചെയ്തതോടെ Pocso കേസ് അട്ടിമറിക്ക് ഒരു സ്ഥിരീകരണമായിരിക്കുന്നു. ആ സ്ഥിതിക്ക് കേസ് എടുത്ത ശേഷം അട്ടിമറിക്ക് നേതൃത്വം നൽകിയ ജില്ലാ പോലീസ് മേധാവി, Pathanamthitta D Y S P, Aranmula S H O എന്നിവർക്കെതിരെ നടപടിയെടുക്കണമെന്ന ആവശ്യമാണിപ്പോൾ ഉയർന്നു വന്നിരിക്കുന്നത്. മറ്റൊരു Pocso കേസ് ഇതേ വിധത്തിൽ അട്ടിമറിച്ച Pathanamthitta വനിതാ സ്റ്റേഷനിലെ എസ് എച്ച് ഒക്കെതിരെയും സമാന രീതിയിൽ നടപടി എടുക്കേണ്ടതുണ്ട് എന്ന ആവശ്യം കൂടി പൊതുസമൂഹത്തിൽ നിന്നും ഉയർന്നു വരുന്നു. എന്തായാലും വനിതാ എസ് ഐക്കെതിരായ പരാതികൾ എസ് പിയും Pathanamthitta ഡി വൈ എസ് പിയും പൂഴ്ത്തി വെച്ചിരിക്കുന്നു എന്ന തരത്തിലേക്ക് ഉള്ള വിവരങ്ങളാണ് Pathanamthitta യിൽ നിന്ന് നമുക്ക് ലഭിക്കുന്നത്. എന്തായാലും ഒരു മന്ത്രിയുടെ ഇഷ്ടക്കേടും ഇതേ വിഷയത്തിൽ ഈ അഭിഭാഷകൻ പ്രതിയായിട്ടുള്ള Pocso കേസിൽ കുറ്റക്കാരനായ ആറന്മുള എസ് എച്ച് ഒയെ സംരക്ഷിക്കുന്നതിനും വേണ്ടിയുമാണ് സി പി ഐ എമ്മിൻ്റെ ഇരവിപേരൂരിലെ ഏരിയ കമ്മിറ്റി അംഗം കൂടിയായിട്ടുള്ള അഡ്വക്കേറ്റ് N രാജീവിനെ ഇപ്പോൾ ബലിയാടാക്കിയിരിക്കുന്നത് എന്നതാണ് പൊതുവിൽ അവിടെ നിന്ന് ഉയർന്നു വരുന്ന ഒരു സംസാരം. തൻ്റെ ഭാഗം കേൾക്കാതെയാണ് തനിക്കെതിരെയുള്ള നടപടി എന്നാണ് രാജീവും സ്ഥിരീകരിക്കുന്നത്. പോലീസിൻ്റെയും ജില്ലാ കളക്ടറുടെയും റിപ്പോർട്ടുകൾ അടിസ്ഥാനമാക്കിയാണ് ശിശുക്ഷേമ വകുപ്പ് പ്രിൻസിപ്പൽ സെക്രട്ടറി അഡ്വക്കേറ്റ് N രാജീവിനെ ഇപ്പോൾ സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. അൻപത്തിയെട്ട് പേരുടെ പീഡനത്തിനിരയായ പെൺകുട്ടിയുടെ ജാതി, മതം, മാതാപിതാക്കളുടെ ജോലി തുടങ്ങിയവയൊക്കെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ പറഞ്ഞുവെന്നും സമൂഹ മാധ്യമങ്ങൾക്ക് അത് സമൂഹ മാധ്യമത്തിൽ അതിജീവിതയ്ക്ക് മാനസിക ബുദ്ധിമുട്ടുണ്ടാക്കി എന്നതുമാണ് രാജീവിനെതിരെ ഉള്ള കുറ്റം, പ്രധാന കുറ്റമായി പറയുന്നത്. എന്നാൽ ഇതിന് അത്ര വലിയ യാഥാർത്ഥ്യമില്ല എന്നതാണ് സ്വാഭാവികമായും നിയമവിദഗ്ധരൊക്കെ പറയുന്നത്. എന്നാൽ അതീവ ഗുരു ഗൗരവതരമാണ് രണ്ടാമത്തെ ഈ സസ്പെൻഷന് കാരണ കാരണമായിട്ടുള്ള രണ്ടാമത്തെ കുറ്റം. പ്രതിയായ അഭിഭാഷകൻ, ഹൈക്കോടതി അഭിഭാഷകൻ Pocso കേസിലെ അതിജീവിതയ്ക്ക് സ്വാധീനിക്കാൻ ശ്രമി സ്വാധീനിക്കാൻ വേണ്ടി പ്രതിക്കും ബന്ധുവിനും Child Wellfare കമ്മിറ്റി ഓഫീസിൽ അവസരം നൽകി അഡ്വക്കേറ്റ് N Rajeev അതിനുള്ള അവസരം ഒപ്പിച്ചു കൊടുത്തു എന്നതാണ് രണ്ടാമത്തെ ഗുരുതരമായിട്ടുള്ള കുറ്റം. ഇതിന് ശക്തമായ തെളിവുണ്ടെന്ന കളക്ടറുടെ റിപ്പോർട്ടിലും തെളിവുണ്ട് എന്ന കളക്ടറുടെ റിപ്പോർട്ടുണ്ടായിരുന്നു, പോലീസിൻ്റെ റിപ്പോർട്ടുണ്ടായിരുന്നു. പോലീസിൻ്റെ സ്വാഭാവികമായിട്ടുള്ള ഇത്തരത്തിലുള്ള കളക്ടറുടെ ഇത്തരത്തിലുള്ള റിപ്പോർട്ടാണ് വലിയ തോതിൽ രാജീവിന് വിനയായത്. എന്തായാലും പോലീസ് ഈ Pocso കേസ് രജിസ്റ്റർ ചെയ്യുന്നതിന് മുമ്പാണ് ഹൈക്കോടതി അഭിഭാഷകനും ഭാര്യയും Child Wellfare കമ്മിറ്റി ഓഫീസിലെത്തിയത്. പ്രതിക്കനുകൂലമായ ഇടപെടലുകൾ രാജീവിൻ്റെ ഭാഗത്ത് നിന്നുണ്ടായെന്നും ജില്ലാ കളക്ടറുടെ ഈ റിപ്പോർട്ടിൽ വളരെ ഗുരുതരമായിട്ടുള്ള ഒരു റിപ്പോർട്ടിലുണ്ട്. ജില്ലാ മജിസ്ട്രേറ്റ് കൂടിയായിട്ടുള്ള കളക്ടറുടെ ഈ റിപ്പോർട്ട് അതീവ ഗൗരവമേറിയതാണ്. ആ സ്ഥിതിക്ക് രാജീവിനെതിരെയും Pocso വകുപ്പുകൾ പ്രകാരം കേസ് രജിസ്റ്റർ ചെയ്യാനുള്ള സാധ്യതയുമുണ്ട് എന്നാണ് നമുക്ക് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും പ്രതിയായ അഭിഭാഷകനെ പിടിക്കാൻ വേണ്ടി ആറന്മുള പോലീസിൻ്റെ ഭാഗത്ത് നിന്ന് യാതൊരു നടപടിയും ഉണ്ടായിരുന്നില്ല. ഏതായാലും ഇതേപ്പറ്റി മേലുദ്യോഗസ്ഥരായ ഡി വൈ എസ് പിയും എസ് പിയും വിഷയത്തിൽ വലിയ രീതിയിൽ കാര്യമായി ഇടപെട്ടുമില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ആ നിലയ്ക്ക് Aranmula S H O, Pathanamthitta D Y S P, Pathanamthitta ജില്ലാ പോലീസ് മേധാവി ഇവരും ഈ അട്ടിമറിയിൽ, ഈ Pocso കേസ് അട്ടിമറിയിൽ പങ്കാളികളാണ് എന്ന ഒരു പൊതുവിലുള്ള ഒരു അഭിപ്രായമാണ് ഇപ്പോൾ Pathanamthitta യിൽ നിന്ന് വരുന്നത്. എന്തായാലും Child Wellfare കമ്മിറ്റി ചെയർമാനെതിരെ നടപടി സ്വീകരിച്ച സർക്കാർ ഇവർക്കെതിരെയും നടപടി സ്വീകരിക്കണമെന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യം. മറ്റൊരു കാര്യം, വനിതാ എസ് ഐ Pocso കേസ് അട്ടിമറിച്ചുവെന്ന പരാതിയിലും പോലീസിനും സി ഡബ്ല്യു സിക്കും വലിയ വീഴ്ചയുണ്ടായിട്ടുണ്ട് എന്ന ഒരു വാർത്ത കൂടി പുറത്തു വരുന്നു. Pathanamthitta വനിതാ എസ് ഐ ഷെമിമോളാണ് Pocso കേസ് അട്ടിമറിച്ചതെന്ന് അതിജീവിതയുടെ പിതാവാണ് എസ് പിക്കും Child Wellfare കമ്മിറ്റിക്കും പരാതി നൽകിയത്. എന്നാൽ എസ് പി നൈസായിട്ട് ഇത് പൂഴ്ത്തി. Child Wellfare കമ്മിറ്റിക്ക് ഷെമിമോളെ വിളിച്ചു വരുത്തിയെങ്കിലും ഈ ഒരു വിഷയത്തിൽ അന്വേഷിക്കാമായിരുന്നു. അതിന് അവർ മുതിർന്നില്ല. പകരം Pathanamthitta ഡി വൈ എസ് പിക്ക് പരാതി നൽകുകയുണ്ടായി. Pathanamthitta D Y S P ആ പരാതി അവിടെ പൂഴ്ത്തി വെച്ചിരിക്കുകയാണ് എന്ന വിവരം കൂടിയാണ് Pathanamthitta യിൽ നിന്ന് ഇപ്പോൾ പുറത്തു വരുന്നത്. എന്തായാലും അട്ടിമറികളുടെ, Pocso കേസുകളുടെ, വളരെ ഗുരുതരമായിട്ടുള്ള കേസുകളുടെ അട്ടിമറികളുടെ ഒരു പരമ്പര തന്നെ നടക്കുമ്പോൾ ഒരു പക്ഷം മാത്രം പിടിക്കുകയും ഒരു പക്ഷത്തുള്ളവർ മാത്രം ശിക്ഷിക്കപ്പെടുകയും മിടുക്കരായവർ മാത്രം രക്ഷപ്പെടുന്ന ഒരു പതിവാണ് ഇപ്പോൾ Pathanamthitta യിൽ കാണുന്നത്. രണ്ട് മന്ത്രിമാരുടെ സംരക്ഷണയിൽ പോലീസ് ഉദ്യോഗസ്ഥർ രക്ഷപ്പെട്ടു പോവുകയാണ് എന്നൊരു ആരോപണമാണ് ഇപ്പോൾ ഗുരുതരമായി വന്നിട്ടുള്ളത്. എന്തായാലും അഡ്വക്കേറ്റ് N രാജീവിനെതിരെ നടപടി എടുത്തിട്ടുണ്ടെങ്കിൽ മറുഭാഗത്തുള്ള അദ്ദേഹത്തെ പോലെ തന്നെ ഈ ഒരു കേസിൽ അട്ടിമറിക്ക് കൂട്ടുനിന്നിട്ടുള്ള Aranmula S H O, Pathanamthitta D Y S P, Pathanamthitta S P മാത്രമല്ല ഒരു മറ്റൊരു Pocso കേസ് അട്ടിമറിച്ച Pathanamthitta വനിതാ സ്റ്റേഷനിലെ എസ് ഐ, ഇവർക്കെല്ലാം എതിരെ നടപടിയുണ്ടാകണം. അതായിരിക്കണം മാതൃക.